SHASTHRADEEPTHI.
രാത്രിയിൽ നാം കൃത്യമായി ഉറങ്ങുകയും രാവിലെ കൃത്യമായി എണീക്കാറുമുണ്ട്. രാത്രിയും പകലുമൊക്കെ ആരും പറയാതെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഓരോ പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറുകൾ ഒരു ക്ലോക്കിലെ സമയം പോലെ നമ്മുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഓരോ ദിനവും നമ്മൾ ഉണരുന്നതും ഉറങ്ങുന്നതുമൊക്കെ ഓരോ ദിവസത്തെയും ഒരു താളമനുസരിച്ചാണ്. അതിനാണ് ബയോളജിക്കൽ ക്ലോക്ക് അല്ലെങ്കിൽ സിർക്കാഡിയൻ റിഥം എന്ന് പറയുന്നത്. സിർക്കാഡിയൻ എന്ന പേരിന്റെ അർത്ഥം ഒരു ദിവസത്തെ കുറിക്കുന്നത് എബൌട്ട് എ ഡേ എന്നാണ്. ഏകദേശം എന്നർത്ഥം വരുന്ന സിർക്ക എന്ന വാക്കും ദിവസം എന്നർത്ഥം വരുന്ന ഡയം എന്ന വാക്കിൽ നിന്നുമാണ് സിർക്കേഡിയൻ റിതം ഉത്ഭവിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ദിവസത്തെ കുറിക്കുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നത് എന്നർത്ഥം. നമ്മുടെ തലച്ചോറിലെ ഏകദേശം ഇരുപതിനായിരം വരുന്ന ന്യൂറോണുകളുടെ ഒരു ശൃംഖലയാണ് പ്രധാനമായും സിർക്കേഡിയൻ റിതത്തിന് പിന്നിലെന്ന് പറയാം. ഇതിന് നാം സുപ്രാ കയസ്മാറ്റിക് ന്യൂക്ലിയസ് എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രവർത്തനങ്ങളും എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ നടക്കണമെന്ന് തീരുമാനിക്കുന്നത്. ജനിച്ചു വീഴുന്ന കുട്ടികളിൽ സിർക്കാഡിയൻ റിതം പ്രവർത്തിക്കുന്നുണ്ടാവില്ല. അതിനാലാണ് അവർ രാത്രിയിൽ ഉണർന്നിരിക്കുകയും തോന്നുമ്പോഴൊക്കെ കിടന്നുറങ്ങുകയും ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ജനനത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ജീവിത സാഹചര്യമനുസരിച്ച് ബയോളജിക്കൽ ക്ലോക്ക് സെറ്റായിട്ടുണ്ടാവും. ഒരു തവണ അത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഈ ക്ലോക്കാണ് നമ്മുടെ ശരീരത്തിന്റെ ദിവസേനയുള്ള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. ശരീരത്തിന്റെ ഊഷ്മാവിലെ മാറ്റങ്ങൾ, രക്തസമ്മർദ്ദം, ശരീരത്തിലെ അമ്പതിലധികം വരുന്ന ഹോർമോണുകൾ എപ്പോൾ എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണമെന്നതൊക്കെ ബയോളജിക്കൽ ക്ലോക്ക് നിയന്ത്രിക്കുന്നു. ബയോളജിക്കൽ ക്ലോക്ക് പ്രധാനമായും പ്രകാശം, സമയം, മെലറ്റോണിൻ എന്നീ മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ കണ്ണുകളിൽ വീഴുന്ന പ്രകാശമാണ് ഇത് തീരുമാനിക്കുന്നത്. സൂര്യന്റെ പ്രകാശം കണക്കാക്കി ഒരു ദിനത്തിലെ പ്രവർത്തനങ്ങൾ കണക്കാക്കിയിരുന്ന പണ്ട് കാലത്ത് കണ്ണിൽ ആവശ്യത്തിന് വെളിച്ചം വീഴാനുള്ള അവസരമുണ്ടായിരുന്നു. നമ്മുടെ ജോലി, ഉറക്കം എന്നിവയെ കണ്ണുകളിൽ പതിക്കുന്ന ഈ വെളിച്ചം കൃത്യമായി നിയന്ത്രിച്ചിരുന്നു. എന്നാൽ ആധുനിക രീതികൾ നമ്മുടെ ദിനരാത്രങ്ങളുടെ കണക്ക് തെറ്റിക്കുകയും രാത്രിയിൽ തൊഴിലെടുക്കുമ്പോൾ ഉപയോഗിക്കപ്പെടുന്ന കൃത്രിമ വെളിച്ചം ഈ റിതം തെറ്റാൻ കാരണമാവുകയും ചെയ്യുന്നു. രണ്ടാമതായി സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ തിരിച്ചറിവാണ് ബയോളജിക്കൽ ക്ലോക്കിനെ നിയന്ത്രിക്കുന്നത്. ഇന്ന സമയത്ത് ഉറങ്ങണം, ഇന്ന സമയത്ത് ഉണരണം എന്ന ചിന്തയാണ് ആ ബയോളജിക്കൽ ക്ലോക്കിനെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ തിരക്കുകൾ നമ്മെ ആ ചിന്തയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. മൂന്നാമത്തേത് മെലോട്ടോണിനാണ്. നമ്മുടെ ഉറക്കത്തെ നിയന്ത്രിക്കുന്നത് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മെലോട്ടോണിൻ എന്ന ഹോർമോണാണ്. തലച്ചോറിലെ പിനിയൽ ഗ്രന്ഥിയാണ് മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് മേൽപ്പറഞ്ഞ വെളിച്ചത്തെയും സമയത്തെയും ആശ്രയിച്ചാണ്. കൂടാതെ മറ്റ് ഹോർമോണുകളായ cortisol, leptin, insulin, vasopressin, acetylcholine എന്നിവയും സിർക്കാഡിയൻ റിഥത്തെ സ്വാധീനിക്കുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.